നിലപാടിന്റെ ഒരു അംശമെങ്കിലും മുഖ്യമന്ത്രിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊല്ലം MLAയുടെ രാജി എഴുതി വാങ്ങുകയാണ് മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അഭികാമ്യമായിട്ടുള്ള കാര്യം. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ കാര്യത്തിൽ സർക്കാരിന്റെ ആത്മാർത്ഥത ജനങ്ങൾ സംശയിക്കുന്നത് പോലെ സംശയത്തിന്റെ നിഴലിലാണ്. പറഞ്ഞതൊന്നും പ്രവൃത്തി മറ്റൊന്നും എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണം. മുഖ്യമന്ത്രി Mukesh ഇന്റെ രാജി ആവശ്യപ്പെടണം എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുക. ചലച്ചിത്ര മേഖലയിൽ അനാശാസ്യമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരുന്നൂടാ. ഞാൻ ഇനി പറയുന്ന കാര്യം നിങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലൈംഗിക അരാജകത്വം പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള പേരിൽ കുറച്ചു കാലമായിട്ട് മറ്റൊരു മാഫിയ, ഡ്രഗ് മാഫിയ, ഇതിൽ വളരെ ശക്തമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. ഇന്ന് വിജയശ്രീ ലാളിതരായി നിൽക്കുന്ന പലരുടെയും പേരിൽ ഗുരുതരമായ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സർക്കാർ അവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയെയും ഡ്രഗ് മാഫിയയെയും കണ്ടെത്തി അവർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കേണ്ടത് ഈ സമയത്ത് അനിവാര്യമാണ് എന്നുള്ള അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുകയാണ്. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെ സ്വാധീനത്തിന് വളം വെക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിഭാസം നമ്മുടെ നാടിന് ഗുണകരമല്ല, ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് Mukesh രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിൽ എന്താണ് വേറെ എന്താണ് താങ്കളുള്ളതെന്നാണ് തിരിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. Mukesh രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. Mukesh ഇനെ ഇപ്പോ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. Mukesh ഇനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ.
മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിൽ ആർക്കും തന്നെ പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ ഞാൻ പറഞ്ഞു തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാതിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവുള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് Mukesh രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്. പക്ഷേ ഇപ്പൊ Mukesh ഇന് പറയുന്ന അതേ ദാർഢ്യം തന്നെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കുണ്ട്. അദ്ദേഹം സിനിമാ നടൻ അപ്പുറത്തേക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്.
അല്ല, വ്യാഖ്യാനങ്ങൾക്കൊന്നതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
Mukesh കോൺക്ലേവിൽ പങ്കെടുത്ത BJP തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ Pinarayi Vijayan അനുവദിച്ച പിന്നെ Mukesh ഇനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ Mukesh ഇനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. Mukesh ഇനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
സുരേഷ് ഗോപി ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് ആദ്യമായിട്ടാണ്. പല വിഷയങ്ങളിലും BJPക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു കാര്യമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപി.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് Hemacommitteereportഉം ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വിലകുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാനായിട്ടുള്ള ഒരു MP ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.
BJP അധ്യക്ഷൻ Ksurendran ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത് കേരള ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇരകൾക്ക് നീതി കിട്ടാനും അതിജീവിതകളുടെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എഴുതിയ ഈ റിപ്പോർട്ടിൽ എത്ര പേരുകൾ വന്നു? അന്വേഷിക്കൂ, അന്വേഷിച്ച് കേസെടുക്കൂ. കുറ്റാരോപിതരാണെന്നുണ്ടെങ്കിൽ അവരെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരണം. പഴുതടച്ചുള്ള അന്വേഷണം വേണം. അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്? അതിനുവേണ്ടിയല്ലേ നിങ്ങളിതൊക്കെ എഴുതിയത്? പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കുറച്ച് നാളെല്ലാവർക്കും സംസാരിക്കാനുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടപടി എടുക്കേണ്ടതാണ്. എന്തിനിങ്ങനെ കണ്ണടച്ചിരിക്കുന്നു? പിന്നെ നമ്മുടെ കേരളത്തിന്റെ പ്രധാന പ്രശ്നം Hemacommitteeയല്ല, ഇതൊരു സ്ഥലം, ഇതൊരു മുഴുവനും ജീവിക്കുന്ന സിനിമാക്കാർ മാത്രമല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സിനിമാക്കാരുടെ കാര്യങ്ങൾ മാത്രമല്ല കേരളത്തിൻ്റെ പ്രധാന പ്രശ്നം. ഇപ്പോൾ കേരളത്തിൽ ആളുകൾ മുറവിളി കൂട്ടുന്നതും നിലവിളി കൂട്ടുന്നതും നിങ്ങൾ കാണുന്നില്ലേ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷയത്തിന് വേണ്ടി?
അപ്പോൾ അതൊക്കെ ആർക്കും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിപ്പോൾ ഈ ഒരു റിപ്പോർട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരുപാട് പേര് വന്ന് ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ആരോപണങ്ങൾ നടത്തുന്ന ആൾക്കാരെ എന്തുകൊണ്ട് അന്വേഷണത്തിന് വിധേയമാക്കുന്നില്ല? നിങ്ങൾ മിണ്ടാതെ നിങ്ങൾ സൈലന്റായിട്ട് മാറിയിരിക്കുകയാണോ? ഇത് കണ്ട് രസിക്കുകയാണോ നിങ്ങൾ? മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, പൊതുജനങ്ങൾ ചർച്ച ചെയ്യുന്നു, സിനിമാക്കാർ രാജിവെക്കുന്നു, കൂട്ട രാജിവെക്കുന്നു. അവരുടെ ആ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാറിക്കൊണ്ടിരിക്കുകയാണ്. Malayalamfilimindustry എല്ലാവരും ഇപ്പൊ കാണുമ്പോൾ എന്താണ്, മലയാളത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥലത്ത് തന്നെ നാറ്റ കേസാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനിങ്ങനെ നാറാൻ വിട്ടു? നിങ്ങൾക്കൊരു റിപ്പോർട്ട് കിട്ടിയെങ്കിൽ നിങ്ങളത് രഹസ്യമായി നിങ്ങൾക്ക് അന്വേഷിക്കാമായിരുന്നു. അന്വേഷിച്ച് കുറ്റവാളികളായ ആൾക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ ഈ ഒരു റിപ്പോർട്ടും പുറത്തുവിട്ട് മാധ്യമങ്ങൾക്കൊക്കെ ഈ റിപ്പോർട്ട് കൊടുത്ത് മാധ്യമങ്ങളോട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു, ഓരോരുത്തർ ചർച്ച ചെയ്യുന്നു. ഇപ്പം അത് മാത്രമാണ് കേരളത്തിൻ്റെ ടോപ്പിക്. കേരളത്തിൻ്റെ വിഷയം അത് മാത്രമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ വിഷയത്തിനിടയിൽ ഈ മുങ്ങിപ്പോയൊരു കാര്യമാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ. വയനാട്ടിലെ ആളുകളുടെ അവസ്ഥ എന്താണ്? അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ കിട്ടിയോ? ആ വാർത്ത ഒന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. അർജുൻ്റെ വിഷയം അങ്ങനെ എത്ര എത്ര വാർത്തകളാണ് മുക്കിക്കളഞ്ഞത്. എന്തായാലും നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം ആൾക്കാരെ ഗതി തിരിച്ച് വഴിതിരിച്ച് വിടാനുള്ള ഈ ഒരു കഴിവ് അത് വലിയൊരു കഴിവ് തന്നെയാണ്. കാരണം ആർക്കും ഇപ്പൊ ചർച്ച ചെയ്യണ്ട. മുഖ്യമന്ത്രിയുടെ ഒരു കാര്യം പോലും ആരും പറഞ്ഞത് എന്താ, എല്ലാവരും സിനിമാ നടന്മാരെ പിന്നാലെ അങ്ങ് പോവുക. പൊതുജനങ്ങളായി എല്ലാവർക്കും ആ ഒരു വാർത്ത കേട്ടാൽ മതി, എല്ലാവർക്കും അതറിഞ്ഞാൽ മാത്രം മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചു. എത്ര നാൾ പിടിച്ചു നിൽക്കും? കൂടി വന്ന ഒരു മാസം അല്ലെങ്കിൽ 2 മാസം. അത് കഴിഞ്ഞ ആളുകൾ വീണ്ടും ചർച്ച ചെയ്യും. ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റുമോ?